കാരണം ബി ജെ പിയോട് അത്ര വലിയ അനുകൂല നിലപാടൊന്നും സ്വീകരിക്കാത്തതാണ് ഈ ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന മീഡിയ ഇന്ത്യ ടുഡേയുടെ മീഡിയ ആറു മാസത്തിനിടയിൽ നടത്തുന്ന സർവേ ഇപ്പോൾ ഏറ്റവും പുതിയ സർവേയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ് ഇപ്പോൾ എലക്ഷൻ നടന്നത് അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷൻ നടന്നാൽ ബി ജെ പി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ ഒറ്റയ്ക്ക് മറികടക്കും ആ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് മോദിയുടെ പ്രഭാവം സഹായകമാകും അതായത് മോദിയുടെ പ്രഭാവം കൂടിയിട്ടേ ഉള്ളൂ അതിന് പല കാര്യങ്ങളതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ മറ്റേ താരിഫിനെ നേരിട്ട് കരാറുകൾ ബ്രിട്ടനുമായിട്ടും യൂറോപ്യൻ യൂണിയനും ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് അതിലേക്ക് വരുന്നതിന് മുമ്പ് അതിൽ കേരളത്തിനെ പറ്റി എന്ത് പറയുന്നു എന്നുള്ളത് നോക്കാം കേരളത്തിൽ ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫിന് പതിനെട്ട് സീറ്റ് തന്നെ കിട്ടും യു ഡി എഫിൻ്റെ തന്നെ മറ്റേ വോട്ട് ശതമാനം കുറച്ച് കുറയുന്നുണ്ട് പക്ഷേ എൽ ഡി എഫ് അതിന് ഒറ്റ സീറ്റും കിട്ടില്ല പൂജ്യമായിരിക്കും പൂജ്യമായിരിക്കും അതെ ആ ഒരു സീറ്റ് പോലും കിട്ടില്ല ഇപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ എന്ന് പറഞ്ഞാൽ ഇത് നിയമസഭയിലേക്കുള്ള നിയമസഭയിലേക്കുള്ളൊരു സൂചനയായിട്ടും എടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞാൽ കുറയും എന്നുള്ളതാണ് ി ജെ പിക്ക് പക്ഷെ രണ്ട് സീറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ കോവി മാത്രല്ല ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരും കൂടി ജയിക്കും എന്ന് വേണം കരുതാൻ അങ്ങനെ അവര് പറഞ്ഞിട്ടില്ല അപ്പോഴേ രണ്ടാമത്തെ സീറ്റ് ഏതാണ് എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ രണ്ടാമത്തെ സീറ്റ് തിരുവനന്തപുരം അല്ലാതെ പിന്നെ ഇവിടെ ആകാനാണ് സാധ്യത അതെ ഇപ്പോ മേയർ തെരഞ്ഞെടുപ്പൊക്കെ നടന്നിരിക്കുന്ന സമയല്ലേ അവിടെ അപ്പോ ബി ജെ പിക്ക് രണ്ട് സീറ്റ് കിട്ടും എന്ന് പറയുന്നിടത്ത് വേറൊരു സംഭവം കൂടി പറയുന്നുണ്ട് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനമായിട്ട് വോട്ട് ശതമാനം വർദ്ധിക്കും എട്ട് ശതമാനം വോട്ട് കൂടും അത് ബി ജെ പിക്ക് മാത്രം ആണ് സംഭവിക്കുന്നത് അത് ഇന്ത്യ ടുഡേ പറയുകയാണ് ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ് മറ്റുള്ളവരെ തോൽപ്പിക്കാനും കഴിയുന്നു വോട്ട് ശതമാനമാണത് ഈ കഴിഞ്ഞ തവണ ഈ പതിനേഴിൽ നിന്ന് ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് അവർ ബി ജെ പിയുടെ മാത്രം വെച്ചിട്ട് ബി ജെ പിയുടെ മാത്രമാണല്ലോ പറയുന്നത് എൻ ഡി എക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കിട്ടിയത് പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം ആണ് മൊത്തത്തിൽ എൽ ഡി എഫിന് മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം യു ഡി എഫിന് നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് ശതമാനം അത് രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ഇതാണ് വോട്ട് ശതമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഞാൻ നോക്കിയത് വെച്ചിട്ട് അപ്പോ യു ഡി എഫിന് മൂന്ന് ശതമാനം വോട്ട് കുറയും എന്നാണ് പറയുന്നത് യു ഡി എഫിന് മൂന്ന് ശതമാനം കുറയും പറയുമ്പോൾ നാൽപ്പത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തി ായിട്ട് വരും എന്നാണല്ലോ അർത്ഥം മറ്റേ എൽ ഡി എഫിന് പൂജ്യം സീറ്റ് എന്ന് പറയുമ്പോൾ എൽ ഡി എഫിനും കുറയുമല്ലോ സാമാന്യം നന്നായിട്ട് എൽ ഡി എൽ ഡി എഫിനും കുറയും അപ്പോൾ കേരളത്തിൻ്റെ കേരളത്തിലെ ഇപ്പോഴത്തെ ഈ സാമ്പിളിംഗ് വെച്ചിട്ട് എട്ടാഴ്ച എടുത്തിട്ടാണ് ഇവർ ചെയ്തത് ഇതിന് മുമ്പ് ഓഗസ്റ്റിലാണ് ചെയ്തിരുന്നത് മൂഡ് ഓഫ് ദി നേഷൻ ഇന്ത്യ ടുഡേ മൂഡ് ഓഫ് ദി നേഷൻ സർവേ സി വോട്ടർ എന്ന് പറഞ്ഞ സ്ഥാപനമായിട്ടാണ് അവർ ചെയ്യുന്നത് അപ്പോൾ ഒന്നേകാൽ ലക്ഷം വോട്ടർമാരോട് ചോദിച്ചിട്ടാണ് ഈ സർവേ ചെയ്തിരിക്കുന്നത് അവർ അപ്പോൾ എട്ട് ശതമാനം കൂടുന്നു എന്നുള്ളത് ഈ ലോക്സഭ തിരഞ്ഞെടുപ്പ് ഇപ്പം നടന്നാൽ കൂടുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനങ്ങളുടെ വികാരം വെച്ചിട്ടാണല്ലോ ഇത് ചെയ്തിരിക്കുന്നത് അത് നിയമസഭയിലേക്കും കൂടി എടുക്കുകയാണെങ്കിൽ നിയമസഭയിലേക്കും കൂടി എടുക്കുകയാണെങ്കിൽ കുറച്ച് സീറ്റുകൾ കിട്ടാം എന്നുള്ള അവസ്ഥ ഉണ്ട് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഒരു രണ്ട് മൂന്ന് സീറ്റ് ഒക്കെ പറ്റും ആ ചിലപ്പോൾ മഞ്ചേശ്വരത്ത് മിക്കവാറും കെ സുരേന്ദ്രനിലേ നിൽക്കുക അതെ അപ്പോൾ മുമ്പ് അവിടെ മറ്റേ യു ഡി എഫും എൽ ഡി എഫും കൂടി ചേർന്ന് ചെറിയ ചെറിയ വോട്ടുകൾക്ക് അപ്പോൾ കുറച്ച് സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടും എന്ന് വേണം കരുതാൻ നിയമസഭയിലേക്ക് ഇത് കൺവെർട്ട് ചെയ്തിട്ടില്ല അവര് ലോക്സഭയുടെ വെച്ചിട്ടാണ് പറയുന്നത് പറയുന്നത് പക്ഷെ നമ്മള് ഈ ജനങ്ങളുടെ വികാരം ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത് ഒരു ബി ജെ പി പോസിറ്റീവ് വികാരം ജനങ്ങളിലെ ഇടയ്ക്ക് നിക്കുന്നുണ്ട് കാരണം യു ഡി എഫിന് ഭയങ്കരമായ ഒരു തള്ളിച്ച വോട്ടർമാർക്കിടയിൽ കാണുന്നില്ല ഇല്ല എൽ ഡി എഫിന് കുറയുന്നുണ്ടെങ്കിലും മറ്റേതാ അതെ വോട്ട് ശതമാനം കുറയുകയും ആണ് എൽ ഡി എഫ് പക്ഷേ കീഴ്പ്പോട്ട് തന്നെയാണ് എൽ ഡി എഫ് അപ്പം യു ഡി എഫിന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയിക്കാം എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് നമുക്ക് ഉണ്ടാവുന്നത് ഇനി മോദിയുടെ കാര്യം പറഞ്ഞല്ലോ ഇപ്പോ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ മറ്റേ എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റ് കിട്ടും മുന്നൂറ്റി അമ്പത്തി രണ്ട് സീറ്റ് അപ്പോ ഈ അതിൽ മറ്റേ ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റ് എഴുപത്തിരണ്ട് കിടക്കുമെന്ന് പറയുന്നത് അതെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റ് ഒറ്റയ്ക്ക് വേണമെങ്കിൽ സർക്കാർ ഉണ്ടാക്കാം ആറുമാസം മുമ്പ് ഈ സർവേ മൂഡ് ഓഫ് ദി നേഷൻ സർവേ നടന്നപ്പോൾ ഇരുന്നൂറ്റി അറുപതിനായിരുന്നു ഇരുപത്തിയേഴ് സീറ്റ് ബി ജെ പിക്ക് കൂടുകയാണ് ചെയ്യുന്നത് അപ്പോ ഡൽഹി തിരഞ്ഞെടുപ്പിൽ ജയിച്ചു ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ചു ഇങ്ങനെ ജയിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിലോ അപ്പോ ഇപ്പോ മഹാരാഷ്ട്രയിലെ നഗരസഭ പ്രദേശ തെരഞ്ഞെടുപ്പ് വലിയ മുന്നേറ്റം നടത്തി രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞോട്ടെ അജിത് പവാറും എൻ സി മറ്റേ ശരത് പവാർ രണ്ട് എൻ സി പിയും കൂടി ലയിക്കാനിരിക്കയായിരുന്നു ഫെബ്രുവരി എട്ടാം തീയതി ലയനപ്രഖ്യാപനം വരാനിരിക്കുന്നു അതിന്റെ വാർത്തകൾ ഇപ്പൊ വരുന്നുണ്ട് എന്നിട്ട് രണ്ട് കൂട്ടരും തുടർന്ന് പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് ശരത് പവാറിന്റെ പാർട്ടിയും ആ ബി ജെ പി സർക്കാർ എൻ ഡി എ സർക്കാരിൽ ചേരാൻ പോവുകയായിരുന്നു പുതിയ ഘടകക്ഷിയായി വരും അപ്പോ സംഭവിക്കാൻ പോകുന്നത് സുനേത്ര പവാറ് ഉപമുഖ്യമന്ത്രിയായിട്ട് ചേരുമായിരിക്കും ആ ലയനം നടക്കാൻ സാധ്യതയുണ്ട് ആ ദിവസം നടക്കാൻ സാധ്യതയില്ല പക്ഷെ അങ്ങനെയാണ് മഹാരാഷ്ട്രയിലെ ഇതിന്റെ കൂടെ പറഞ്ഞുകൊണ്ട് മാത്രമുള്ളൂ സാറേ എൻഡിയുടെ ഇത്ര വലിയ ബുറ്റ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണിക്ക് ഒരു ഇടിവ് ഉണ്ടാവേണ്ടത് അത് പറയാം അപ്പോ ഇന്ത്യ മുന്നണി രണ്ടായിരത്തിഇരുപത്തിനാലില് ഇരുന്നൂറ്റി മുപ്പത്തിനാലില് കിട്ടിയ അതെ അത് നൂറ്റി എൺപത്തിരണ്ട് സീറ്റായിട്ട് കുറയും വലിയ ഇടിവണല്ലോ അതാണ് ഈ ഓച്ചു വലിയെന്നും പറഞ്ഞ് നടന്നതിൽ കോണം ആരും വിശ്വസിച്ചിട്ടില്ല ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിരണ്ടായിട്ട് കുറയും ഇത് ആറുമാസം മുമ്പുള്ള മോഡ് ഓഫ് ദി നേഷൻ സർവേയിൽ ഇരുന്നൂറ്റി എട്ടായിരുന്നു അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ നേർത്ത് നേർത്ത് വരികയാണ് ആ മുന്നണി ഇനി അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് നടക്കാൻ പോകുന്നു പശ്ചിമബംഗാൾ തമിഴ്നാട് കേരളം അസം പുതുച്ചേരി ഈ സംസ്ഥാനങ്ങളിൽ പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ലല്ലോ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് കിട്ടിയിരുന്നത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞ മാജിക് നമ്പർ വന്നില്ല ജെ ഡി യുവിൻ്റെ കൂടെയും ടി ഡി പി യുടെ കൂടെയും ചേർന്ന് അവരുടെ സഹായത്തോടു കൂടിയാണ് മോദിക്ക് മന്ത്രിസഭ ഉണ്ടാക്കേണ്ടി വന്നത് കോൺഗ്രസിൻ്റെ സീറ്റ് ഇരട്ടിക്കുകയും ചെയ്തിരുന്നു തൊണ്ണൂറ്റിയൊമ്പതായിട്ട് ഉത്തർപ്രദേശ് ചതിച്ചല്ലോ അതെ അപ്പോ പിന്നീട് ഈ ഇന്ത്യ മുന്നണി ഹരിയാന മഹാരാഷ്ട്ര ഡൽഹി ബീഹാർ എല്ലായിടത്തും തൂച്ചു പിടിച്ചു നിന്നത് ജമ്മു കാശ്മീരിലും ജാർഖണ്ഡിലും ആണ് എന്ന് പറയാം ഇന്നിപ്പോ ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സീറ്റ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്ന ഉള്ള അവസ്ഥയിലെത്തിയിരിക്കുന്നു ഓഗസ്റ്റിൽ ആറുമാസം മുമ്പത് ഇരുന്നൂറ്റി അറുപത് ആയിരുന്നു മോദിക്ക് അമ്പത്തിയേഴ് ശതമാനം വോട്ടെന്ത് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തന്നെ എന്നുള്ളതിന് പിന്നെ അതിന് കാരണം ഓപ്പറേഷൻ സിന്ദൂർ താരിഫ് യു കെ ഇ യു ഈ കരാറുകളെല്ലാം പോസിറ്റീവായിട്ടാണല്ലോ കാര്യങ്ങൾ മുഴുവൻ നടന്നിരിക്കുന്നത് പിന്നെ കോൺഗ്രസ്സിന് തൊണ്ണൂറ്റി ഒമ്പത് ആയിരുന്നല്ലോ അതെ സീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടിയത് അതിനി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന എൺപത് സീറ്റായിട്ട് കുറയും കോൺഗ്രസ്സിന് അപ്പോൾ വോട്ട് ജോലിയൊക്കെ പൊട്ടിയിരിക്കുന്നു എന്ന് എന്നർത്ഥം ഇന്ത്യയ്ക്ക് വോട്ട് ശതമാനം നാൽപ്പത്തി ഏഴ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തി നാലായിരുന്നു മൂന്ന് ശതമാനം കൂടുകയാണ് ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തി ഒമ്പത് ശതമാനം അതും കുറയാണ് ബംഗാളിലെ തൃണമൂൽ തന്നെ ജയിക്കും എന്നാണ് മൂഡ് ഓഫ് ദി നേഷനിൽ കാണുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പല്ല ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് ടി എം സിക്ക് നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തി ഒമ്പത് സീറ്റായിരുന്നു ബി ജെ പിക്ക് പന്ത്രണ്ടായിരുന്നു ഇത്തവണ അത് കുറയും ടി എം സിക്ക് ഇരുപത്തെട്ടായിട്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വികാരം ടി എം സിക്ക് കുറച്ച് എതിരാണെന്നാണോ അപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃണമൂലിന് സീറ്റ് കുറയാനും ബി ജെ പിക്ക് കൂടാനും സാധ്യതയുണ്ടെന്ന് വേണം നമുക്ക് ഊഹിക്കാൻ ബി ജെ പിക്ക് പതിനാല് സീറ്റ് കിട്ടും എന്നാണ് ലോക്സഭയിലേക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരുന്നല്ലോ അതെ രണ്ട് സീറ്റ് കൂടുന്നതാണ് അപ്പോൾ നിയമസഭയിലേക്കും സീറ്റ് കൂടും എന്നാണ് കരുതേണ്ടത് അപ്പോൾ ഇതാണ് മൂഡ് ഓഫ് ദി നേഷൻ സർവേയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഏകദേശ ചിത്രം അപ്പം ചുരുക്കം പറയാം രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അധികാരത്തിലേക്ക് എത്താൻ പറ്റും ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന ജനപ്രീതി കൂടുതൽ ഇടിഞ്ഞു ഇടിഞ്ഞു പോകുന്നു എന്നാണ് സർവേ സർവേന്ന് വ്യക്തമാണ് സർവേ നിന്ന് വ്യക്തമാകുന്നത് കേരളം നമ്മൾ നിയമസഭയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് തെരഞ്ഞെടുപ്പിലേക്ക് അത് അപ്പം അതുകൊണ്ട് ബി ജെ പിക്ക് കാര്യമായ അനുകൂല വികാരം വോട്ടർമാർക്കിടയിൽ ഉണ്ട് അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു സർവേ ഫലം വരുന്നത് അപ്പോൾ ഈ സർവേ ഫലം അനുസരിച്ചിട്ടാണെങ്കിൽ നന്നായിട്ട് പണിയെടുത്താൽ ഒന്നും നടക്കില്ല നല്ല സ്ഥാനാർഥികളെയൊക്കെ നിർ നിർത്തിയാൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്